രാജ്യത്തെ വഖഫ് ബോർഡിനെ തകർത്തെറിയുന്ന നടപടിയുമായി പാർലമെന്റിൽ മോദിയുടെ പുതിയ നീക്കം. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പൊക്കെ കേന്ദ്രം തുടങ്ങിയും കഴിഞ്ഞു. വഖഫ് സ്വത്തായി ഒരു ഭൂമി പ്രഖ്യാപിക്കുന്നതുൾപ്പെടെ ബോർഡിന്റെ അധികാരങ്ങളെ റദ്ദ് ചെയ്യാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. വഖഫ് ആക്ടിൽ ഏകദേശം 40 ഭേദഗതികളെങ്കിലും കൊണ്ടുവരുമെന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച ചേർന്ന കേന്ദ്ര ക്യാബിനറ്റ് യോഗം ബിൽ അംഗീകരിച്ചിരുന്നു. കേന്ദ്ര വഖഫ് കൗൺസിലിന്റെയും സംസ്ഥാന വഖഫ് ബോർഡുകളുടെയും ഘടനയിൽ മാറ്റം വരുത്താനും കരട് ഭേദഗതി നിർദ്ദേശിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതോടെ വഖഫ് ബോർഡിനുണ്ടായിരുന്ന ഒരു പൂർണ്ണ സ്വാതന്ത്ര്യത്തിനാണ് ചെങ്ങല വീഴാൻ പോകുന്നത്. അവരുടെ ഭൂമിയിൽ അവർക്കാവശ്യമായ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എങ്കിൽ ഇനി അങ്ങോട്ട് അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും തന്നെ സ്വന്തമായി തീരുമാനിച്ച് നടപ്പിലാക്കാൻ രാജ്യത്തെ വഖഫ് ബോർഡിനാവില്ല. വഖഫ് ബോർഡിന് വസ്തുക്കളുടെ മേൽ നിർബന്ധിത പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരും. നിലവിൽ വഖഫ് സ്ഥാപനങ്ങളിൽ ഏത് വസ്തു വഖഫ് സ്വത്തായി ടാഗ് ചെയ്യാൻ അധികാരമുണ്ട്. രാജ്യത്തൊട്ടാകെ 9.4 ലക്ഷം ഏക്കർ വരുന്ന 8.7 ലക്ഷത്തിലധികം വസ്തുവകകൾ നിലവിൽ വഖഫിന്റെ അധികാര പരിധിയിലുണ്ട്. ഈ വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം മുസ്ലിം സമൂഹത്തിന് ഉന്നമനത്തിനായി വിനിയോഗിക്കുക എന്നതാണ് വഖഫിന്റെ ഉത്തരവാദിത്തം. 28 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി രാജ്യത്തുടനീളം 30 വഖഫ് ബോർഡുകളുണ്ട്. അതേസമയം ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ 3 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം ഒക്ടോബറിൽ നടക്കാനിരിക്കെയാണ് ബിൽ കൊണ്ടുവന്നത് എന്നതും പ്രസക്തമാണ്.